തങ്കപ്പൻ പുലയൻ ചത്തുപോയി.
2020-ലാണ് അപ്പൂപ്പൻ മരിച്ചത്. മരിക്കുമ്പോൾ 85 വയസ്സ് പ്രായമുണ്ടായിരുന്നു. അപ്പൂപ്പൻ മരിച്ചന്ന് രാവിലെ ഞാൻ എൻ്റെ മോൻ, അവന് 7-8 വയസ്സേ ഉള്ളൂ. തലേന്ന് രാത്രിയാണ് അപ്പൂപ്പൻ മരിച്ചത്. ഞങ്ങൾ രാത്രി അവര് ഒരു മാർക്കറ്റിന്റെ പുറമ്പോക്കിലൊരു ഷെഡിലാണ് അപ്പൂപ്പനും അമ്മമ്മയും മരണകാലം വരെ ജീവിച്ചിരുന്നത്. അപ്പോ എൻ്റെ അപ്പൂപ്പൻ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു. പൊതുപ്രവർത്തന രംഗത്തേക്ക് അല്ലെങ്കിൽ ഒരു പൊതു സാമൂഹ്യ പ്രവർത്തന രംഗത്തേക്കൊക്കെ നമ്മളെ ആദ്യമായിട്ട് അതിന്റെ ഒരു സാധ്യതയൊക്കെ അല്ലെങ്കിൽ അപ്പൂപ്പനിലൂടെയാണ് ഞാനിത് കണ്ടത്. വെളുപ്പാൻ രാവിലെ വെള്ളവും കുടിച്ച് വെള്ള ഷർട്ടും മുമ്പോട്ട് കക്ഷത്തിലൊരു ഡയറി എടുത്തു വെച്ച് ഇറങ്ങും. പിന്നെ എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല. ഓരോരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ നടക്കും. അപ്പൊ അങ്ങനെ നടക്കുന്ന 4 പ്രാവശ്യം വാർഡ് മെമ്പറായിരുന്ന, ഒരു പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന, ഒരു ദിവസം 8 ദിനപത്രമെങ്കിലും വായിക്കുന്ന, ഒരു പുസ്തകത്തിന്റെ ഒരു പേജെങ്കിലും വായിക്കാതെ ഉറക്കം വരാത്ത എൻ്റെ അപ്പൂപ്പൻ എൻ്റെ വലിയ ആരാധനാപാത്രമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അപ്പൂപ്പൻ മരിച്ചെന്ന് രാവിലെ തലേന്നെത്തി ആ വീട്ടിന്റെ മുമ്പിൽ ഈ ചടങ്ങുകൾ ഇങ്ങനെ നടക്കണമല്ലോ, അതിനുവേണ്ടി ഇങ്ങനെ ഇരിക്കുമ്പം എൻ്റെ മോന് വിശക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവനെ ഞാന് ഭക്ഷണം കൊടുക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ ഒന്നും വെക്കത്തൊന്നുമില്ലല്ലോ, മരണ വീടല്ലേ, അവന് മരിച്ചതാണ് ഭക്ഷണം ഇല്ലാന്നൊന്നും പറഞ്ഞാൽ അവൻ സമ്മതിക്കില്ല, കൊച്ചല്ലേ. അപ്പൊ ഞാൻ ഒരു 7-8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും തൊട്ടടുത്ത കവലയിൽ ചായക്കടയുണ്ട്. ഈ ചായക്കടയിലേക്ക് എൻ്റെ മോനെ ഭക്ഷണം കൊടുക്കാനായിട്ട് കൊണ്ടുപോകുമ്പോ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുക. അപ്പൊ സ്കൂളിൽ പഠിക്കുന്ന 2-3 കുട്ടികള്, ഒരു 8ാം ക്ലാസ്സും ഒരു 5ാം ക്ലാസ്സൊക്കെ പ്രായമുള്ള 2 കുട്ടികളും മോനുടെ ഒപ്പം റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു വണ്ടി വരുന്നതുകൊണ്ട് എൻ്റെ മോനെ പിടിച്ചു നിർത്തിയതിനോടൊപ്പം തന്നെ ആ മക്കളോടും പറഞ്ഞു, മക്കളെ ആ വണ്ടി പോട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ക്രോസ് ചെയ്യാം. അപ്പോഴാണ് ഈ കുട്ടികളിൽ മുതിർന്ന ആളുടെ ശ്രദ്ധ എൻ്റെ ആ റോട്ടിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന വീട്ടിൽ പന്തലിട്ടേക്കുന്നു. അപ്പൊ അവൻ ഇളയാളോട് ചോദിക്കാണ്, എടാ അവിടെ എന്താടാ പന്തലിട്ടേക്കണേ? ഈ ചെറിയ മോൻ മൂത്തയാളോട് പറയാ, അത് നീ അറിഞ്ഞില്ലേ, ആ തങ്കപ്പൻ പുലയനുണ്ടല്ലോ, പുള്ളി ചത്തുപോയി. 4 പ്രാവശ്യം പഞ്ചായത്ത് മെമ്പറായിരുന്ന, ഒരു പ്രാവശ്യം അതേ ആ കൊച്ചുൾപ്പെടുന്ന ആ കുട്ടി വരുന്ന അതേ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന, ബാക്കിയുള്ള ആളുകളെ എല്ലാം മെമ്പറെ എന്ന് വിളിക്കുന്നതും പ്രസിഡന്റോ എന്ന് വിളിക്കുന്നതും കേൾക്കാറുള്ള ഞാൻ എൻ്റെ അപ്പൂപ്പനെ കുറിച്ച് അത്രയും വലിയ ആളാണെന്ന് ഞാൻ തന്നെ വിചാരിച്ചിരുന്ന ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചുകുട്ടി പറയുന്നത് കേൾക്കുന്നത് തങ്കപ്പൻ പുലയൻ മരിച്ചുപോയി എന്നാണ്. ആ 5ാം ക്ലാസ്സുകാരന്റെ മനസ്സിൽ വാർഡ് മെമ്പറും അല്ല, പഞ്ചായത്ത് പ്രസിഡന്റും അല്ല, അയാൾ വെറും തങ്കപ്പൻ പുലയനാണ്.
ആ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് കണ്ടറിഞ്ഞത് കേവലം 5 വർഷങ്ങൾക്ക് മുമ്പ്. നമ്മൾ പുരോഗമനവും നവോത്ഥാനവും കൊണ്ട് ഇളകി മറിച്ചു എന്ന് പറയുന്ന കേരളത്തിലെ പുതുതലമുറയിലെ ഒരു തത്വചിന്താ ബോധ്യവും ഇല്ലാത്ത ഏറ്റവും പുതിയ തലമുറയുടെ ഏറ്റവും പുതിയ കണ്ണിയിൽ നിന്നാണ് അത് കേൾക്കുന്നത്. അപ്പോ ഇത്രത്തോളം ഒന്നും ഒരു മാറ്റവും മനുഷ്യ മനസ്സുകളിൽ വന്നിട്ടില്ലാത്ത ഇടങ്ങളിൽ അധികാരം കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ സാമൂഹ്യ ബോധം കൊണ്ടോ ഒന്നും മാറ്റിമറിക്കപ്പെട്ടിട്ടില്ലാത്ത, ഇനിയും വെളിച്ചമെത്തിയിട്ടില്ലാത്ത എത്രയോ ഇടങ്ങൾ ആ കസേരകളിൽ ഇരിക്കുന്നത്, ആ കസേരകളുടെ വില അതിലിരിക്കുന്ന ആൾക്ക് നൽകേണ്ടതില്ല എന്ന് ബോധ്യമുള്ളവരുടെ ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ഒരു അതിശയോക്തിയും കൂടാതെ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ.
നമസ്കാരം. ഈ വീഡിയോ കണ്ടപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നിയത്? അതേ കാര്യം തന്നെയാണ് എന്റെ മനസ്സിലും തോന്നിയത്. പക്ഷെങ്കിൽ അതിൽ നിന്ന് വിഭിന്നമായ രീതിയിൽ ചിന്തിക്കുകയും അത് ഒന്ന് ചർച്ച ചെയ്യുവാനുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ്, തങ്കപ്പൻ പുലയൻ ചത്തുപോയി. 4 പ്രാവശ്യം പഞ്ചായത്ത് മെമ്പറും ഒരു തവണ പഞ്ചായത്ത് പ്രസിഡന്റുമായ തങ്കപ്പൻ മരിച്ചപ്പോൾ തങ്കപ്പൻ പുലയൻ ചത്തുപോയി എന്നാണ് ആ കൊച്ചു കുട്ടി പറഞ്ഞത്. അതായത് നമ്മുടെ കേരളത്തിന്റെ ഒരു സ്വഭാവം, കേരളത്തിലെ ഒരു സവർണാധിപത്യവും കേരളത്തിലെ ഒരു ജാതിമത വ്യത്യാസങ്ങളും ജാതിമത ഭിന്നമായ ചിന്തകളുമൊക്കെ അടുത്ത തലമുറകളിലും ഒക്കെ ഉണ്ട്. അത് ഇനിയും വരാൻ പാടില്ല എന്ന ഒരു കാരണത്താലാണ് നമ്മുടെ സമൂഹങ്ങളിലും സാമൂഹ്യ ചുറ്റുപാടുകളിലൊക്കെയും ജാതിമത ചിന്തകൾക്ക് അതീതമായ കാഴ്ചപ്പാടുകളും ചിന്താധാരയും ഒക്കെ ഉണർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പുതിയ തലമുറകളിലേക്ക് ഈ ജാതിവേറിയും വർണ്ണവെറിയും ഒക്കെ പകർന്നു കൊടുക്കാതെ ഇരിക്കുക എന്ന ഒരു ചിന്തയാണ് നമ്മൾ പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെങ്കിൽ ഞാൻ പറഞ്ഞു വരാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതൊന്നുമല്ല. ഈ ഡോക്ടറുടെ വാക്കുകളിൽ എനിക്ക് ഏറ്റവും ഉൾക്കൊള്ളാൻ കഴിയാതെ പോയ ഒരു കാര്യം, ആ കൊച്ചുകുട്ടി പറഞ്ഞ തങ്കപ്പൻ പുലയൻ ചത്തുപോയി, ചത്തുപോകുവാൻ ഇതെന്താണ്, ആടോ മാടോ പശുവോ നായയോ പൂച്ചയോ ഒന്നുമല്ലല്ലോ, ഇതൊരു മനുഷ്യനല്ലേ, എന്തുകൊണ്ടാണ് ചത്തുപോയി എന്ന ഒരു വാക്ക് ഉപയോഗിക്കുവാൻ ആ കുരുന്ന മനസ്സിൽ അത്തരം ചിന്തകൾ ഉണ്ടായത്? ചെറുപ്പം തൊട്ടേ വീടുകളിൽ ജാതിമത ചിന്തകൾ പറഞ്ഞു തുടങ്ങി. ഞാൻ സവർണനാണ്, അവർണരായ നിരവധി ആളുകളുണ്ട്, ആണ്ട് ആ കാണുന്ന ആളില്ലേ, അയാൾ അവർണനാണ്, അയാൾ പുലയനാണ്.
അയാൾ ഈഴവനാണ്, അയാൾ പറയനാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് കൊച്ചുകുട്ടികളെ വീടുകളിൽ നിന്ന് വളർത്തിയെടുക്കുന്നത് കൊണ്ടാണ് ഇത്തരം ചിന്തകൾ കൊച്ചുകുട്ടികളിൽ ഉണ്ടാവുന്നത്. ആ ഉണ്ടായി വന്നിട്ട് ഈ അവർണരായിട്ടുള്ള ആളുകളെ, അതായത് സവർണ വിഭാഗം എന്ന് അവകാശപ്പെടുന്ന ആളുകൾ അവർണരാണ് എന്ന് അവകാശപ്പെടുന്ന ആളുകളെ മനുഷ്യനായി പരിഗണിക്കുന്നില്ല. അവരെയൊക്കെയും മൃഗതുല്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് തങ്കപ്പൻ പുലയൻ ചത്തുപോയി എന്ന് പറയാൻ ആ കുട്ടിയുടെ മനസ്സിന് കഴിഞ്ഞത്. ആ കുട്ടിക്ക് ഇതേപ്പറ്റി ഒന്നും തന്നെ അറിയില്ല. ആ കുട്ടിയല്ല അതിന് കാരണക്കാരൻ. ആ കുട്ടി വളർന്നു വന്ന സാഹചര്യങ്ങളും ആ കുട്ടിയെ വളർന്നു വന്ന സാഹചര്യങ്ങളും പഠിപ്പിച്ച കാര്യങ്ങളും ഒക്കെ കൊണ്ടിട്ടാണ് ആ കുട്ടി ചത്തുപോയി എന്നൊരു വാക്ക് ഉപയോഗിച്ചത്. എന്നാൽ ഇതൊന്നുമല്ല ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്. തങ്കപ്പൻ നായർ മരിച്ചുപോയി എന്ന് പറയും, തങ്കപ്പൻ നായർ ചത്തുപോയി എന്ന് പറയത്തില്ല. ചത്തുപോയി എന്ന് ആ കൊച്ചു കുഞ്ഞിനെ പറഞ്ഞ് പഠിപ്പിച്ച അതിന്റെ മാതാപിതാക്കൾ, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അപ്പനും അമ്മയും ചത്തുപോകുമ്പോഴും നിങ്ങളുടെ സഹോദരങ്ങൾ, അതായത് നിങ്ങളുടെ കൂടപ്പിറപ്പുകൾ ചത്തുപോകുമ്പോഴും ആ കുട്ടിയോട് നിങ്ങൾ ഇത് തന്നെ പറയണം. നിന്റെ മാമൻ ചത്തുപോയി, നിന്റെ അപ്പൂപ്പനും അമ്മൂമ്മയും ചത്തുപോയി, നിന്റെ അപ്പനും അമ്മയുമായ ഞങ്ങളും നാളെ ചത്തുപോകും. അങ്ങനെ പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ മറ്റുള്ള ആളുകൾ മരിക്കുമ്പോഴും ചത്തുപോയി എന്ന് പറയാൻ പാടുള്ളൂ. മൃഗങ്ങൾ ജീവൻ വെടിയുമ്പോഴാണ് നമ്മൾ ചത്തുപോയി എന്ന് പറയുന്നത്. മനുഷ്യനെ മൃഗതുല്യമായി കാണുന്ന ആ ഒരു ചിന്താധാര അത് കേരളത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടേണ്ടതാണ്. രാജ്യത്തു നിന്നും മനുഷ്യ കുലത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കപ്പെടേണ്ട ഒന്നാണ്. ഇതൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്. തങ്കപ്പൻ നായർ ചത്തുപോകുമ്പോഴും മരിക്കുമ്പോഴും, തങ്കപ്പൻ മേനോൻ ചാകുമ്പോഴും മരിക്കുമ്പോഴും, തങ്കപ്പൻ നമ്പൂതിരി ചാകുമ്പോഴും മരിക്കുമ്പോഴും, തങ്കപ്പൻ മാപ്പിള ചാകുമ്പോഴും മരിക്കുമ്പോഴും ഒരു കുഴപ്പവുമില്ല. ചാവുക എന്ന വാക്ക് നമുക്ക് മാറ്റി നിർത്താം. ഈ പറഞ്ഞ ഉന്നത കുല ജാതർ എന്ന് അവകാശപ്പെടുന്നവർ നായരും നമ്പൂതിരിയും മേനോനും കുറുപ്പും മാപ്പിളയും ഒക്കെ മരിക്കുമ്പോൾ ജാതി കൂട്ടി പറയുമ്പോൾ ആർക്കും ഒരു കുഴപ്പവുമില്ല. എന്നാൽ തങ്കപ്പൻ പുലയൻ അല്ലെങ്കിൽ തങ്കപ്പൻ പെലയൻ മരിച്ചു പോകുമ്പോൾ എന്തുകൊണ്ടാണ് ആ ജാതിപ്പേര് ഉപയോഗിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്? നായർ എന്ന് ഉപയോഗിക്കുമ്പോൾ കുഴപ്പമില്ല, നമ്പൂതിരി എന്ന് ഉപയോഗിക്കുമ്പോൾ കുഴപ്പമില്ല, കുറുപ്പെന്ന് ഉപയോഗിക്കുമ്പോൾ കുഴപ്പമില്ല, മേനോൻ എന്ന് ഉപയോഗിക്കുമ്പോൾ കുഴപ്പമില്ല, മാപ്പിള എന്ന് ഉപയോഗിക്കുമ്പോൾ കുഴപ്പമില്ല. പക്ഷെ പുലയൻ എന്ന് ഉപയോഗിക്കുമ്പോഴും പറയൻ എന്ന് ഉപയോഗിക്കുമ്പോഴും ഈഴവൻ എന്ന് ഉപയോഗിക്കുമ്പോഴൊക്കെ കുഴപ്പമുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്താധാര? പക്ഷെങ്കിൽ മറ്റൊരു പ്രശ്നം ഇത്, അതായത് പുലയൻ എന്ന് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഈഴവൻ എന്ന് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പറയൻ എന്ന് പേരിന്റെ ഒപ്പം ചേർക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് അവനവന്റെ ജാതിയിലും അവനവന്റെ മതത്തിലും അഭിമാനം കൊള്ളുന്ന ആളുകളുണ്ട്. ഒരു കാരണവശാലും നമ്മളുടെ മതത്തിലും ജാതിയിലും ഒരു ഈഗോ ഒരിക്കലും ഉണ്ടാവരുത്. നമുക്ക് അതിലൊരു കുറവുണ്ടാവരുത്. കുറവുണ്ടാകുന്ന സാഹചര്യത്തിലാണ് നമ്മൾക്ക് ആ ജാതിപ്പേര് നായർ എന്ന് വിളിക്കുമ്പോൾ കുഴപ്പമില്ല, അതിലൊരു അഭിമാനമാണ് ആ നായർ വിഭാഗങ്ങളിലുള്ളത്. അതുപോലെ തന്നെയാണ് കുറുപ്പെന്ന് വിളിക്കുമ്പോഴും മേനോൻ എന്ന് വിളിക്കുമ്പോഴും നമ്പൂതിരി എന്ന് വിളിക്കുമ്പോഴും മാപ്പിള എന്ന് വിളിക്കുമ്പോൾ പോലും അഭിമാനം തോന്നും. പക്ഷെങ്കിൽ എന്തുകൊണ്ടാണ് അവിടെ ഈഴവൻ എന്ന് വിളിക്കുമ്പോൾ അഭിമാനം ഉണ്ടാവാത്തത്? എന്തുകൊണ്ടാണ് പറയനെന്നും പുലയനെന്ന് വിളിക്കുമ്പോഴും അഭിമാനം ഉണ്ടാവാത്തത്? നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് ആ ജാതിപ്പേര് വിളിക്കുമ്പോൾ അത് കളിയാക്കലായി ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്റെ കൂടെ ഞാൻ സ്കൂൾ കാലഘട്ടത്തിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളുണ്ട് നായർ വിഭാഗത്തിൽ നിന്നുള്ളത്. അതിൽ ചിലരെ നായരെ എന്നാ വിളിച്ചുകൊണ്ടിരുന്നത്. അത് നായരെ എന്ന് വിളിക്കുമ്പോൾ ഒരു കാരണവശാലും അവർക്കതൊരു നാണക്കേടായിട്ട്, അവർക്കൊരു മോശമായിട്ട്, അവരെ കളിയാക്കുന്നതായിട്ട് അവർക്ക് തോന്നുന്നില്ല. അതേസമയം എന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് ജാതി വിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകളെ പുലയ എന്ന് വിളിക്കുകയായിരുന്നെങ്കിൽ അത് വലിയ പ്രശ്നമായി മാറിയത്. എന്തുകൊണ്ടാണ് അവനവന്റെ ജാതിയെ ആ ജാതിപ്പേര് വിളിക്കുമ്പോൾ അതൊരു കളിയാക്കലായിട്ടും അതൊരു പരിഹാസ്യമായിട്ടും തോന്നുന്നത്? അവനവന്റെ ജാതിയോടുള്ള അവനവന്റെ മതത്തോടുള്ള ആ ഒരു പ്രശ്നം എന്തുകൊണ്ടാണ് ആ ജാതിയിൽപ്പെടുന്ന ആളുകൾക്കും മതത്തിൽപ്പെടുന്ന ആളുകൾക്കും ഉണ്ടാവുന്നത്? അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അതൊരു കുറച്ചിലായിട്ട് എന്തിനാണ് തോന്നുന്നത്? ഞാൻ പുലയനാണെങ്കിൽ, ഞാൻ പറയനാണെങ്കിൽ, ഇനി ഞാൻ മാപ്പിളയാണെങ്കിൽ, ഞാൻ നായരും നമ്പൂതിരിയും ഈഴവനും കുറുപ്പും ഒക്കെ ആണെങ്കിൽ എന്റെ ആ ജാതിയുടെ വാലറ്റം കൂട്ടി എനിക്ക് കിട്ടുന്ന സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ പറ്റാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഞാനത് പറ്റുകയും ചെയ്യും. പക്ഷേ എന്നെ ആ ജാതി കുട്ടി വിളിക്കാൻ പാടില്ല. ഇന്നത്തെ കാലത്ത് ജാതി കുട്ടി വിളിക്കുന്നതേ തെറ്റാണ്. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ സർക്കാർ സ്കൂളുകളിൽ അല്ലെങ്കിൽ സ്കൂളുകളിൽ കുട്ടികളെ ഒന്നാം ക്ലാസ് മുതൽ ചേർക്കുമ്പോൾ അല്ലെങ്കിൽ ചെറിയ എന്താണ് പ്രൈമറി സ്കൂളുകൾ മുതൽ ചേർക്കുമ്പോൾ, നഴ്സറി മുതൽ അംഗൻവാടി മുതലൊക്കെ കുട്ടികളെ ചേർക്കുമ്പോൾ, ആദ്യമായി ഒരു കുട്ടിയെ കൊണ്ടുപോയി അംഗനവാടിയിലോ നഴ്സറിയിലോ ഒക്കെ ചേർക്കുമ്പോൾ മുതൽ അവന്റെ ജാതിയുടെ കോളത്തിൽ ജാതി പേരെഴുതാറുണ്ട്, മതത്തിന്റെ കോളത്തിൽ മതത്തിന്റെ പേരും എഴുതാറുണ്ട്. നിർബന്ധമാണെങ്കിൽ നിങ്ങൾ മതം എഴുതിക്കോളൂ, ജാതി എഴുതണ്ട. ഏത് വിഭാഗമാണ് എന്ന് ചോദിക്കുന്നുണ്ട്, അതും നിങ്ങൾ എഴുതണ്ട. നിങ്ങളുടെ പേര് വിഷ്ണു എന്നാണോ വിഷ്ണു എന്ന് എഴുതുക, വർഗീസ് എന്നാണോ വർഗീസ് എന്ന് എഴുതുക, ഷാഫി എന്നാണോ പേര് ഷാഫി എന്ന് എഴുതുക. അല്ലാണ്ട് അതിന്റെ അറ്റത്ത് നിങ്ങളുടെ ജാതിയും ഉപജാതിയും മതവും ഒക്കെ എന്തിനാണ് അവിടെ ചോദിക്കുന്നത്? അങ്ങനൊരു ചോദ്യത്തിന്റെ തന്നെ അവിടെ പ്രസക്തി ഇല്ലല്ലോ. ആ ഒരു കാര്യം ദയവ് ചെയ്ത് കൊച്ചുകുട്ടികളിൽ പഠിക്കാൻ ചേർക്കുമ്പോൾ മുതലുള്ള ആ ഒരു കോളം അത് ഒഴിവാക്കുക. ഇനി മറ്റൊരു കാര്യം കൂടി, അതായത് ആ ജാതിയിൽപ്പെടുന്ന ആളുകളുടെ ജാതി പേര് പറയുമ്പോൾ വിളിക്കുമ്പോൾ ഒരു നാണക്കേട് ഒരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ല. എന്തിനാണ് അതൊരു കുറച്ചിലായി നിങ്ങൾക്ക് തോന്നുന്നത്? പുലയൻ എന്ന് വിളിക്കുമ്പോൾ, പറയൻ എന്ന് വിളിക്കുമ്പോൾ ഒരു കുറച്ചിലായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള തങ്കപ്പൻ നായരെ, തങ്കപ്പൻ നായരെ എന്ന് തന്നെ നിങ്ങൾ വിളിക്കത്തില്ലേ? എന്റെ വല്യപ്പനെ നാട്ടിലൊക്കെ വിളിച്ചിരുന്നത് മാപ്പിള എന്ന് കൂട്ടിയാണ്, കുറിയ മാപ്പിള എന്നാണ് വിളിച്ചിരുന്നത്. അത് അദ്ദേഹത്തിന്റെ അതേ പ്രായമുള്ള ആളുകളൊക്കെയും അങ്ങനെയാണ് വിളിച്ചിരുന്നത്. അതിനുശേഷം ആ പേര് എന്റെ പിതാവിനെ ആരും അങ്ങനെ വിളിക്കാറില്ല, ഞാനത് കേട്ടിട്ടുമില്ല. അപ്പം എന്റെ വല്യപ്പനെ അങ്ങനെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് അതൊരു പ്രശ്നമായിട്ട് അദ്ദേഹം ഉയർത്തിക്കാട്ടുകയോ അല്ലെങ്കിൽ അദ്ദേഹം അതിനെ എതിർക്കുകയോ ഒന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ലായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് പുലയ വിഭാഗത്തിൽ നിന്ന് വരുന്ന ഒരാളെ അയാളുടെ തങ്കപ്പൻ പുലയൻ എന്ന് വിളിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രശ്നം വരുന്നത്? തങ്കപ്പൻ നായരാണെങ്കിൽ അത് വിളിക്കുമ്പോൾ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. ഈ സവർണ അവർണ ചിന്താഗതികൾ മനുഷ്യന്റെ മനസ്സിൽ ഉണ്ടാവുന്നതാണ്. ഞാൻ നായരാണെങ്കിൽ എന്നെ നായർ, എന്റെ പേരിന്റെ നായർ കൂട്ടി വിളിച്ചു, എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഈഴവനാണെങ്കിൽ എന്റെ പേരിനൊപ്പം ആ ഈഴവൻ കൂട്ടി വിളിച്ചു. ഞാൻ പുലയനോ പറയനോ ആണെങ്കിൽ എന്റെ പേരിനൊപ്പം അത് ചേർത്ത് വിളിച്ചു. ഞാൻ നമ്പൂതിരിയോ കുറുപ്പോ മേനോനോ ഒക്കെ ആണെങ്കിൽ എന്റെ പേരിനൊപ്പം അത് ചേർത്ത് വിളിച്ചു, യാതൊരു പ്രശ്നവുമില്ല. എന്റെ ജാതി അടിസ്ഥാനത്തിൽ എനിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കുകയും ചെയ്യും, എനിക്കൊരു പ്രശ്നവുമില്ല. എന്റെ ജാതിപ്പേര് വിളിക്കുമ്പോൾ അതൊരു കേസായി മാറുന്നു, അതൊരു കളിയാക്കലായി മാറുന്നു, അതൊരു അപമാനമായി മാറുന്നു. എന്തുകൊണ്ടാണ് അവനവന്റെ ജാതി അവനവന് അപമാനമായി മാറുന്നത്, അതൊരു കുറച്ചിലായി മാറുന്നത്? നമ്മളെ ആ അടിസ്ഥാനപരമായിട്ടുള്ള ആ ചിന്താഗതിയാണ് മാറേണ്ടത്. ഇത്തരത്തിൽ സമൂഹത്തിൽ എല്ലാവരും ഒരേ രീതിയിൽ തുല്യാവകാശത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മളുടെ ഈ ചിന്താഗതികളൊക്കെയാണ് മാറേണ്ടത്. ഈ ചിന്താഗതികൾ മാറിയാൽ മാത്രമേ സമൂഹത്തിൽ എല്ലാ ആളുകളും തുല്യാവകാശത്തിൽ ഉയർന്നു വരത്തുള്ളൂ. അതുകൊണ്ട് ഈ ചിന്താഗതികളെ മാറ്റുക, അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മനുഷ്യനെ മനുഷ്യനായി കാണുക. മനുഷ്യൻ മരിച്ചാൽ മരിച്ചു എന്നും മൃഗങ്ങൾ ചത്താൽ ചത്തും എന്നും പറയുക. മനുഷ്യൻ മരിച്ചാൽ ചത്തു എന്ന് പറയുന്ന ആ പറയുന്നവന്റെ ചെവിടടച്ച് അടി കൊടുക്കുവാനുള്ള നട്ടലുറപ്പ് കൂടി അത് കേൾക്കുന്ന ആളുകൾ കാണിക്കണം. അത്രമാത്രം പറയുന്നു. മനുഷ്യനെ മനുഷ്യനായി ഈ കാണാത്തവർക്കെതിരെ ശബ്ദം ഉയർത്തും, ഉയർത്തുക തന്നെ ചെയ്യും. ജാതിപ്പേരിനൊപ്പം കിട്ടുന്ന ആനുകൂല്യങ്ങൾ പറ്റുന്നവർ ആ ജാതിപ്പേര് ഒരു കുറച്ചിലായി കാണാതിരിക്കുക. മനുഷ്യന്റെ അപകർഷതാ ബോധം ഇല്ലാണ്ടാക്കുക. അത്രയും എനിക്ക് പറയാനുള്ളൂ. അവനവന്റെ ജാതിയെക്കുറിച്ചും മതത്തിനെ കുറിച്ചും ഒക്കെ ഉള്ള ആ ഒരു അപകർഷതാ ബോധം അത് മനുഷ്യനിൽ ഇല്ലാതെ വരട്ടെ. അവനവന്റെ ജാതിയിലും മതത്തിലും അഭിമാനിക്കുക, അതൊരു അപമാനമായി കാണാതിരിക്കുക. നിങ്ങൾ എന്ന് അവനവന്റെ ജാതിയിലും മതത്തിലും അഭിമാനം കാണുന്നു അന്ന് മാത്രമേ നിങ്ങൾ ഉയർന്നു വരത്തുള്ളൂ എന്ന് മാത്രം ഞാൻ അടിവരയിട്ട് പറയുന്നു. നന്ദി.